സമൂഹത്തിന്റെ വളർച്ച വിദ്യാർത്ഥികളിലൂടെ. ഒരു രാഷ്ട്രത്തിന്റെ ഭാവി വിദ്യാർത്ഥികളുടെ കൈകളിലാണ്. അവരാണ് നാടിന്റെ ഭാഗധേയം നിർണയിക്കുന്നത്. അവർ ഇന്ന് പഠിക്കുന്ന അറിവും മൂല്യങ്ങളുമാണ് നാളെ സമൂഹത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വഴിതെളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു സമൂഹം എങ്ങനെ രൂപപ്പെടുന്നു എന്നതിൽ അവർ നിർണായക പങ്ക് വഹിക്കുന്നു. അതായത് വിദ്യാർത്ഥികളുടെ വളർച്ചയും അവർക്കുള്ള മാർഗനിർദ്ദേശവും രാജ്യത്തിന്റെ പുരോഗതിയെയും ക്ഷേമത്തെയും നേരിട്ട് ബാധിക്കുന്നു. വിദ്യാഭ്യാസം വിദ്യാർത്ഥിയെ തന്റെ ശക്തിയും കഴിവും സ്വാതന്ത്ര്യവും മനസ്സിലാക്കാൻ പ്രാപ്തമാക്കുന്നു. വിദ്യാഭ്യാസം സ്കൂളിൽ നിന്ന് മാത്രമല്ല, ഓരോ വീട്ടിൽ നിന്നും ആരംഭിക്കുന്നു. ഒരു കുട്ടി തന്റെ വീട്ടിൽ നിന്നും സ്കൂളിൽ നിന്നും പിന്നീട് സമൂഹത്തിൽ നിന്നും പഠിക്കുന്നു. അത് മനുഷ്യനെ അറിവുള്ളവനായി, ബോധമുള്ളവനായി, ഉത്തരവാദിത്തമുള്ളവനായി മാറ്റുന്നു. വിദ്യാഭ്യാസത്തിന്റെ ശക്തിയാണ് വിദ്യാർത്ഥികളുടെ മുഖ്യ ആയുധം. സാങ്കേതിക വിദ്യ, ശാസ്ത്രം, വൈദ്യശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ നവീകരണങ്ങൾ കൊണ്ടുവരാൻ വിദ്യാർത്ഥികൾക്ക് കഴിയും. ശാസ്ത്രബോധമുള്ള തലമുറ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കും. വിദ്യാർത്ഥികൾ സമൂഹത്തിൽ നിന്ന് പഠിക്കുകയും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. പഠനത്തിനൊപ്പം സ്നേഹം, സത്യസന്ധത, കഠിനാധ്വാനം, പരസ്പര ബഹുമാനം എന്നീ ഗുണങ്ങൾ ആർജിക്കുമ്പോൾ അവർ മികച്ച പൗരന്മാരായി വളരും. സമൂഹത്തിലെ അജ്ഞത, അന്ധവിശ്വാസം, അന്യായങ്ങൾ എന്നിവ ഇല്ലാതാക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയും. അവർ സമൂഹത്തെ പുതിയ ആശയങ്ങളിലേക്കും കണ്ടെത്തലുകളിലേക്കും നയിക്കും. വിദ്യാഭ്യാസ കാലത്ത് തന്നെ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ കൃഷി, പരിസ്ഥിതി സംരക്ഷണം, ശുചിത്വ പ്രചാരണം, രക്തദാനം, ദുരന്ത സഹായം തുടങ്ങി വിവിധ മേഖലകളിൽ മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്നു. ഇതിലൂടെ അവർ സമൂഹത്തിൽ മാറ്റങ്ങൾക്ക് തുടക്കമിടുന്നു. സമൂഹത്തിലെ അനീതികൾക്കെതിരെ പ്രതികരിക്കുകയും ഐക്യവും സഹകരണവും വളർത്തുകയും ചെയ്യുക വിദ്യാർത്ഥികളുടെ കടമയാണ്. വിദ്യാർത്ഥികൾ സമൂഹത്തിന്റെ വളർച്ചയ്ക്കായി പഠനത്തിലും സേവനത്തിലും മുന്നിൽ നിൽക്കണം. അവരുടെ അറിവും ഉത്തരവാദിത്ത ബോധവും ഒരുമിച്ചാൽ മാത്രമേ സമൂഹം യഥാർത്ഥ പുരോഗതി കൈവരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സമൂഹത്തിനും രാഷ്ട്രത്തിനും ഉതകുന്ന ഉത്തമ പൗരന്മാരാക്കി വിദ്യാർത്ഥികളെ രൂപാന്തരപ്പെടുത്തേണ്ടതുണ്ട്. ബാല്യത്തിൽ തന്നെ കുട്ടികളിൽ ചുമതലാബോധം ഉണ്ടാക്കിയെടുക്കണം. പരീക്ഷകളിൽ മാർക്ക് മേടിക്കുന്നതിലുമപ്പുറം ഒരു നല്ല വ്യക്തിയാകാൻ, നല്ല പൗരനാകാനാണ് ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അതിനായി ഏറ്റവും ആവശ്യം നല്ല മനുഷ്യനാവുകയാണ് എന്ന തിരിച്ചറിവ് അവർക്ക് നൽകണം. ഇന്ന് സമൂഹത്തിൽ കാണുന്ന എല്ലാ തിന്മകളിൽ നിന്നും അകന്നു നിൽക്കാനുള്ള അറിവും ആത്മശക്തിയും അവർക്ക് പകർന്നു നൽകേണ്ടതാണ്.
വിദ്യാർത്ഥികളെ അർഹമായ ബഹുമാനത്തോടും ഉത്തരവാദിത്വത്തോടും കൂടി പരിഗണിക്കുമ്പോൾ അവർ സമൂഹത്തോടുള്ള ഉത്തരവാദിത്വവും ബഹുമാനവും നിലനിർത്താൻ പ്രാപ്തരാകുന്നു. അംഗീകരിക്കപ്പെടുമ്പോൾ ഇടയ്ക്ക് തളരുന്നതിന് പകരം കഷ്ടപ്പാടുകളിലൂടെ മെച്ചപ്പെട്ട സമൂഹത്തിനായി പ്രവർത്തിക്കാനുള്ള സ്വീകാര്യത അവർക്ക് ലഭിക്കുന്നു. വിദ്യാർത്ഥികൾ നാടിൻ്റെ സമ്പത്താണ്. അതുകൊണ്ട് തന്നെ സാമൂഹിക പ്രതിബദ്ധതയുള്ള, പ്രകൃതി സ്നേഹമുള്ള, സഹജീവികളോട് സ്നേഹമുള്ള, അയൽക്കാരനെ തന്നെപ്പോലെ തന്നെ സ്നേഹിക്കുന്ന, മറ്റൊരാളിൻ്റെ സ്വാതന്ത്ര്യം തൻ്റെ സ്വാതന്ത്ര്യത്തെ പോലെ തന്നെ വിലമതിക്കുന്ന, പരസ്പരം ബഹുമാനിക്കപ്പെടുന്ന മാനവിക മൂല്യങ്ങളുള്ള വിദ്യാർത്ഥികളെ വളർത്തിയെടുക്കാൻ കുടുംബത്തിനും സമൂഹത്തിനും അധ്യാപകർക്കും ഉത്തരവാദിത്തമുണ്ട്. നെൽസൺ മണ്ടേല അഭിപ്രായപ്പെട്ടതുപോലെ നിങ്ങൾക്ക് ലോകത്തെ തന്നെ മാറ്റിമറിക്കാൻ ശക്തിയുള്ള ആയുധമാണ് വിദ്യാഭ്യാസം. അതുകൊണ്ട് ആ ആയുധം നാം ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടത് സുരക്ഷിതമായ ഭാവിക്ക് അനിവാര്യമാണ്. വിദ്യാർത്ഥികൾ സമൂഹത്തിൽ നല്ല മാതൃകയായി നിലകൊള്ളുമ്പോൾ മറ്റുള്ളവർക്ക് പ്രചോദനമാകും. അറിവും ഊർജവും ഉത്തരവാദിത്തവും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അവർക്ക് ഒരു ശക്തമായ പുരോഗമനപരമായ സമൂഹം നിർമ്മിക്കാൻ കഴിയും. സമൂഹത്തോടും രാജ്യത്തോടും കൂറുള്ള മാനവിക മൂല്യങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന വിദ്യാർത്ഥികൾ രാജ്യത്തിന് മുതൽക്കൂട്ടാണ്. അത്തരത്തിലുള്ള വിദ്യാർത്ഥി സമൂഹങ്ങളുണ്ടാവണം. അതിനായി നമുക്കേവർക്കും പരിശ്രമിക്കാം. നന്ദി.